കേന്ദ്ര സർക്കാർ പൗരന്മാർക്ക് വീണ്ടും മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ജ്യൂസ് ജാക്കിങ്ങിനെ കുറിച്ച്. വിമാനത്താവളങ്ങൾ, കഫേകൾ, ഹോട്ടലുകൾ, ബസ് സ്റ്റാൻഡുകൾ തുടങ്ങിയ പൊതു ഇടങ്ങളിലുള്ള പബ്ലിക് phone ചാർജിംഗ് സ്റ്റേഷനുകൾ ഉപയോഗിക്കുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് കർശനമായ മുന്നറിയിപ്പ്. എന്താണ് juice jacking? നമുക്കൊന്നറിഞ്ഞു വരാം. യാത്ര ചെയ്യുമ്പോൾ പൊതു ഇടങ്ങളിലുള്ള ഇത്തരം സൗകര്യപ്രദമായ ചാർജിംഗ് പോർട്ടുകളെ ആശ്രയിക്കുന്ന വ്യക്തികളെ ചൂഷണം ചെയ്യുന്നതാണ് juice jacking എന്ന ഓമന പേരിലറിയപ്പെടുന്ന ഈ സൈബർ കുറ്റകൃത്യം. ഇത്തരത്തിൽ USB charging പോർട്ടുകൾ വഴി പൗരന്മാരുടെ വ്യക്തിഗത വിവരങ്ങൾ ഹാക്ക് ചെയ്യപ്പെടുന്നു. പൊതു ഇടങ്ങളിലെ ഇത്തരത്തിലുള്ള ചാർജിംഗ് സംവിധാനങ്ങൾ ഹാക്കർമാർക്ക് എളുപ്പത്തിൽ ഹാക്ക് ചെയ്യാൻ സാധിക്കും. മറന്നുവച്ചു എന്ന് തോന്നിക്കുന്ന ഇത്തരം ചാർജിംഗ് കേബിളുകളിലേക്ക് നമ്മുടെ ഗാഡ്ജറ്റ് കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ ചോർത്തപ്പെടുന്നു. ഇതിനെതിരെ നമുക്ക് എന്തെല്ലാം മുൻകരുതലുകൾ സ്വീകരിക്കാം? പൊതു ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ ഡിവൈസുകൾ സ്വിച്ച് ഓഫ് ചെയ്യുക. കഴിവതും power bank ഉപയോഗിച്ച് ചാർജ് ചെയ്യുക. phone ചാർജ് ചെയ്യുമ്പോൾ പാറ്റേൺ ലോക്ക്, വിരലടയാളം, പാസ്വേഡ് തുടങ്ങിയ സുരക്ഷാ മാർഗങ്ങൾ ഉപയോഗിക്കരുത്. cable വഴി ഹാക്കിംഗ് നടക്കുന്നില്ല എന്നുറപ്പാക്കാൻ USB data blocker ഉപയോഗിക്കാം. ഇനിയും നിങ്ങളുടെ ഗാഡ്ജറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് ബോധ്യമായാൽ 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പരുമായോ cybercrime.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ തട്ടിപ്പ് വിവരം ഉടനടി റിപ്പോർട്ട് ചെയ്യണമെന്ന് സർക്കാർ ഇരകളോട് അഭ്യർത്ഥിക്കുന്നു.